കണ്ണൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സാന്ത്വന സ്പർശം നൽകാൻ പാട്ടുവണ്ടി പര്യടനം നടത്തുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബിൽ പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാറ് വരെ സഞ്ചരിച്ച് കലാപരിപാടികൾ അവതരിപ്പിക്കും. അതുവഴി ലഭിക്കുന്ന സംഭാവനകൾ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകും. സെപ്റ്റംബർ ഒന്നിന് വൈകിട്ട് നാലിന് പയ്യാമ്പലം ബീച്ചിൽ സേവനം ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ സി ധീരജിന്റെ അധ്യക്ഷതയിൽ K V Sumesh M L A പാട്ടുവണ്ടി ഉദ്ഘാടനം ചെയ്യും. ജനതാദൾ എസ് സംസ്ഥാന general secretary P P Divakaran flag off ചെയ്യും. ഡിസംബറിൽ സിനിമാ താരങ്ങളെ ഉൾപ്പെടുത്തി കണ്ണൂരിൽ മെഗാ സ്റ്റേജ് ഷോ നടത്തുവാനും തീരുമാനിച്ചു. വാർത്താസമ്മേളനത്തിൽ chairman C Dheeraj, Muhammad Rafi, V V Sumesh, C K Rupeshan, Gopinathan, Girish Kalakairali എന്നിവർ പങ്കെടുത്തു.
വയനാട് ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടൽ നടന്നിട്ട് ഒരു മാസം ഈ ദിവസത്തോടുകൂടി പൂർത്തീകരിക്കും. പ്രധാനപ്പെട്ട നമ്മളിപ്പോൾ വാർത്താ സമ്മേളനം വിളിക്കാനുള്ള കാരണം, വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് സാന്ത്വന സ്പർശം നൽകാൻ കണ്ണൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു പാട്ടുവണ്ടി കണ്ണൂർ ജില്ലയിൽ അടുത്ത മാസം ഒന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഒരു പര്യടനം നടത്തും. അവിടുന്ന് കിട്ടുന്ന സംഭാവനകൾ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുകയാണ് സേവനത്തിന്റെ ലക്ഷ്യം, സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ലക്ഷ്യം. ഇതേ ആവശ്യം മുൻനിർത്തി സാംസ്കാരിക വിഭാഗമായ കലാകൈരളി, സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സാംസ്കാരിക വിഭാഗമായ കലാകൈരളിയുടെ കലാകാരന്മാരെ അണിനിരത്തി സിനിമാ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഗാ സ്റ്റേജ് ഷോ കണ്ണൂരിൽ നടത്തുവാൻ സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാരവാഹികൾ തീരുമാനിച്ചു. സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സാംസ്കാരിക വിഭാഗമായ കലാകൈരളിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ ഒന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള പാട്ടുവണ്ടി സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാറാം വരെ ജി- ജി- നമ്മൾ ജില്ലയിലെ വിവിധ ഭാഗ
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ, ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.